കാര്യസാധ്യത്തിനായി മനുഷ്യരെ പുകഴ്ത്തുന്നത് പോലെ സ്തുതിഗീതങ്ങളിലൂടെ ഭഗവാനെ പുകഴ്ത്തി കാര്യങ്ങൾ നേടുമ്പോൾ മനുഷ്യരെ പോലെ ഭഗവാനും സ്തുതികൾക്ക് അടിമയാണോ എന്ന ചോദ്യത്തിന് എന്ത് മറുപടി കൊടുക്കും? അയ്യേ, ഭഗവാൻ സ്തുതിക്ക് അടിമയോ? ഒന്നുമല്ല. എന്നാൽ സ്തുതിക്കുമ്പോൾ നമ്മുടെ അന്തഃകരണമാണ് പരിശുദ്ധമാകുന്നത്. നമ്മുടെ അന്തഃകരണം പരിശുദ്ധമാകും. അങ്ങനെ നമ്മുടെ അന്തഃകരണം പരിശുദ്ധമാകുമ്പോൾ സ്വതസിദ്ധമായ ഈശ്വരാനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അല്ലാതെ നമ്മുടെ സ്തുതി കൊണ്ട് മണിയടി കൊണ്ട് സന്തോഷിച്ചിട്ട് ഭഗവാൻ അനുഗ്രഹിക്കുകയല്ല. സ്തുതികളെ കൊണ്ടും മറ്റും നമ്മുടെ അന്തഃകരണം ശുദ്ധമാകുമ്പോൾ സ്വതസിദ്ധമായ ഈശ്വരാനുഗ്രഹം അനുഭവിക്കാൻ സാധിക്കുകയാണ്.
നിറഞ്ഞു കിടക്കുന്ന
അതിനുള്ള പാത്രത്വം ഉണ്ടാവും. അതിനുള്ള പാത്രത്വം അതാണ്
നിറഞ്ഞു കിട നിറഞ്ഞൊഴുകുന്ന അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാൻ പറ്റും.
സ്വീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല. അതാണ് സംഭവിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.